കർത്താവിൻ്റെ കണ്ണുകളെ എനിക്ക് ഭയങ്കര വിശ്വാസമാണ്. കൃത്യസമയത്ത് എന്നെ ആ കണ്ണ് കാണുമെന്നതാണ് എൻ്റെ ധൈര്യം. ഇന്ന് നിങ്ങളെ ആ കണ്ണുകൾ നോക്കിക്കൊണ്ടേയിരിക്കുന്നു. കർത്താവിൻ്റെ കണ്ണിമ വെട്ടാത്ത കണ്ണുകളുടെ മുമ്പിൽ നിങ്ങൾ സുരക്ഷിതരായി മുന്നോട്ട് പോകുന്നു. അപ്പോഴും കുറച്ച് പ്രശ്നങ്ങൾ നമ്മളെ അലട്ടുന്നതിൽ ദൈവത്തിൻ്റെ നിലപാടെന്താണ് നമുക്ക് കേൾക്കാം. ഇന്നത്തെ പ്രവചനദൂതിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹവന്ദനം. വിശുദ്ധ സങ്കീർത്തനങ്ങൾ മുപ്പത്തി മൂന്ന് അതിൻ്റെ പതിമൂന്നാമത്തെ തിരുവചനം. യഹോവ സ്വർഗത്തിൽ നിന്ന് നോക്കുന്നു, മനുഷ്യപുത്രന്മാരെയൊക്കെയും കാണുന്നു. സ്വർഗത്തിൽ നിന്ന് നോക്കുന്നു, മനുഷ്യപുത്രന്മാരെയൊക്കെയും കാണുന്നു. ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാനുണ്ടോ എന്ന് കാണാൻ യഹോവ സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് നോക്കുന്നു എന്ന് ദൈവവചനം നമ്മളോട് പറയുന്നു. അപ്പോൾ തന്നെ ദിനവൃത്താന്തങ്ങളുടെ ഗ്രന്ഥത്തിൽ നമ്മൾ വായിക്കുന്നു, തങ്കൽ ഏകാചിത്തരായി ഇരിക്കുന്നവർക്ക് വേണ്ടി തന്നെ തന്നെ ബലവാനെന്ന് കാണിക്കേണ്ടതിന് വേണ്ടി യഹോവയുടെ കണ്ണ് ഭൂമിയിൽ എല്ലായിടത്തും ഊടാടി സഞ്ചരിക്കുന്നു. സർവഭൂമിയിലേക്ക് സഞ്ചരിക്കുന്ന യഹോവയുടെ കണ്ണാകുന്ന ആത്മാക്കളെക്കുറിച്ച് നമ്മൾ പ്രവചന കീർത്തനങ്ങളിൽ, പ്രവചന പുസ്തകങ്ങളിൽ വായിക്കുന്നു. ദൈവത്തിൻ്റെ കണ്ണ് എപ്പോഴും നമ്മുടെ മേലുണ്ട്. നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന തെറ്റുകൾ ദൈവം കാണുന്നു, പ്രവൃത്തികൾ ദൈവം കാണുന്നു എന്ന അർത്ഥത്തിലാണ് പലപ്പോഴും നമ്മൾ ആ യാഥാർത്ഥ്യത്തെ പ്രഖ്യാപിക്കാറുള്ളത്. പക്ഷേ നമ്മുടെ കുറവെണ്ണി നോക്കിയിരിക്കുന്ന ഒരു ബോറൻ പരിപാടിയല്ല കർത്താവ് ചെയ്യുന്നത്. അതിനപ്പുറത്ത് ദൈവം നമ്മളെയാണ് എപ്പോഴും നോക്കുന്നത്. നമ്മുടെ മനസ്സാണ് അവൻ നോക്കുന്നത്. നമ്മുടെ അവസ്ഥകളെ അവിടുന്ന് കാണുന്നുണ്ട്. ഹൃദയത്തിൻ്റെ നിലവാരങ്ങളെ ദൈവം തൂക്കി നോക്കുന്നുണ്ട് ഓരോ നിമിഷം. അതിൻ്റെ അർത്ഥം ത്രാസ് വെച്ച് തൂക്കുന്നെന്നല്ല, അത്രമാത്രം അപഗ്രഥന ബോധ്യത്തോടെയാണ് ദൈവം നമ്മളുടെ ഓരോ ചലനത്തെയും വീക്ഷിക്കുന്നതെന്ന് നമുക്ക് കാണാൻ കഴിയുന്നു. ഇനി അതിൻ്റെ പതിനെട്ടാമത്തെ വചനം എങ്ങനെയാണ് പറയുന്നത്? യഹോവയുടെ ദൃഷ്ടി തൻ്റെ ഭക്തന്മാരുടെ മേലും തൻ്റെ ദയയ്ക്കായി പ്രത്യാശിക്കുന്നവരുടെ മേലും ഇരിക്കുന്നു. എങ്ങോട്ടായി നോക്കിയിരിക്കുന്നേ, എന്താ ഇപ്പൊ കാണുന്നേ എന്ന് കർത്താവിനോട് ചോദിച്ചാൽ കർത്താവ് പറയും, ദേ ഭൂമിയിൽ എന്നോട് പ്രാർത്ഥിക്കുന്നൊരു പൈതൽ ദേ ഇരിക്കുന്നു. എൻ്റെ ദയയ്ക്ക് വേണ്ടി പ്രത്യാശയോടെ ജീവിക്കുന്ന ഒരാളിവിടെയുണ്ട്. ഞാൻ അവനെയാണ് നോക്കുന്നത്. നൂറ് നൂറ് കാഴ്ചകൾ നമ്മുടെ കണ്ണിൻ്റെ മുമ്പിലൂടെ കടന്നു പോകുന്നുണ്ട്. അൻപതിനായിരത്തിലധികം നിറങ്ങൾ തിരിച്ചറിയാനുള്ള കഴിവ് നമ്മുടെ കണ്ണുകൾക്കുണ്ട്. പക്ഷേ അതിൽ എല്ലാ നിറങ്ങളും എല്ലാ വർണ്ണ രാശികളും നമുക്കിഷ്ടമല്ല. എന്നാൽ നമുക്ക് ഓരോരുത്തർക്കും ഫേവറേറ്റ് ആയിട്ടുള്ള ചില കളേഴ്സുണ്ട്. നമുക്കെല്ലാവർക്കും കാണാൻ ഇമ്പമുള്ള ചില കാഴ്ചകളുണ്ട്. അതുപോലെ ദൈവത്തിന് കാണാൻ ഇഷ്ടമുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ തൻ്റെ ഭക്തന്മാരെയാണ്. തന്നോടുള്ള ഭക്തിയിൽ ജീവിക്കുന്ന മനുഷ്യരെ കണ്ടുകൊണ്ടിരിക്കാൻ കർത്താവിന് ഭയങ്കര ഇഷ്ടമാണ്. ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട പൈതലേ, നീ ദൈവം മുമ്പാകെ കഴിക്കുന്ന പ്രാർത്ഥന, കർത്താവിൻ്റെ സന്നിധിയിലെ നിൻ്റെ സ്തുതികൾ, നിൻ്റെ ഓരോ ഞരക്കങ്ങൾ ദൈവം അതിനെ നോക്കുന്നു എന്ന് മാത്രമല്ല, കർത്താവ് അത് കേൾക്കാൻ കാണാൻ ഇഷ്ടപ്പെടുന്ന ഒരാളായി ദൈവവചനം നമ്മളെ വ്യക്തമായി പഠിപ്പിക്കുന്നു. എന്തിനാണ് ദൈവം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്? അതിൻ്റെ കാരണം എന്താണെന്നുള്ളത് വ്യക്തമായി അടുത്ത വചനമാണ് പറയുന്നത്. ഇങ്ങനെയാണ്: അവരുടെ പ്രാണനെ മരണത്തിൽ നിന്ന് വിടുവിപ്പാൻ. നിന്നെ വിടുവിക്കാനായിട്ടാണ് കർത്താവ് എപ്പോഴും നോക്കുന്നത്. ഒരു കാര്യം ഞാൻ പറയാം, മരണ പോരാട്ടത്തിൽ, ജീവൻ മരണ പോരാട്ടത്തിലായിരിക്കുന്ന ചില കുടുംബങ്ങളോട് ഞാൻ പറയട്ടെ, നിങ്ങൾ അതിജീവനത്തിന് വേണ്ടി കിടന്ന് ബന്ധപ്പെടുകയാണ്. തല പോകുന്ന ചില പ്രശ്നങ്ങളിലാണ് നിങ്ങളിപ്പോൾ ആയിരിക്കുന്നത്. പക്ഷെ നിങ്ങളോടുള്ള ദൈവത്തിൻ്റെ ദൂത് ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവ് പറയുന്നു, നിന്റെ പ്രാണനെ വിടുവിപ്പാൻ നിന്റെ തലയ്ക്ക് മീതെ കർത്താവിൻ്റെ കണ്ണുകൾ നിന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ നിങ്ങളോട് ഈ ദൂത് പറയുമ്പോൾ, എന്നെ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ, എൻ്റെ മേലും നിങ്ങളുടെ മേലും ഈ കർത്താവിൻ്റെ കണ്ണുകളുണ്ട്. നമുക്കെന്ത് സംഭവിക്കുമ്പോഴും, ആര് നമ്മുടെ മുമ്പിൽ നിൽക്കുമ്പോഴും, എന്തെല്ലാം നമ്മളെക്കുറിച്ച് പറയുമ്പോഴും, ഏതെല്ലാം ക്രൈസിസുകളെ നമ്മൾ ഫേസ് ചെയ്യുമ്പോഴും ഈ കർത്താവിൻ്റെ കൺവട്ടത്താണ് ഇതെല്ലാം നടക്കുന്നത്. എനിക്ക് ആ ഒരു ബോധ്യമാണ് എനിക്ക് എൻ്റെ ജീവിതത്തിലുള്ളത്. എൻ്റെ കർത്താവ് അറിയാതെ ഒന്നും സംഭവിക്കുന്നില്ല. എല്ലാം എൻ്റെ ദൈവത്തിൻ്റെ കൺമുമ്പിലാണല്ലോ നടക്കുന്നത്. കൂടുതൽ കാര്യങ്ങൾ ഞാൻ പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ടതായിട്ടില്ല. ഞാൻ ഭക്തിയോടെ ജീവിക്കുന്ന കാലത്തോളം ദൈവത്തിൻ്റെ കണ്ണെൻ്റെ തലയുടെ മീതെയുണ്ട്. എൻ്റെ തലയ്ക്ക് മീതെ ഉദിച്ചു നിൽക്കുന്ന സൂര്യനെ അല്ല ഞാൻ വിശ്വസിക്കുന്നത്. എൻ്റെ തലയ്ക്ക് മീതെ നിൽക്കുന്ന ഒരു നക്ഷത്രവുമല്ല എൻ്റെ ഭാവി നിർണയിക്കുന്നത്. അതുകൊണ്ട് അത്തരം രാശികളിൽ ഞാൻ വിശ്വാസം അർപ്പിക്കുന്നില്ല. പക്ഷേ എൻ്റെ തലയ്ക്ക് മീതെ വ്യാപിച്ചു നിൽക്കുന്നത്, വിരിഞ്ഞു നിൽക്കുന്നത് എൻ്റെ കർത്താവിൻ്റെ ആനന്ദകരമായിരിക്കുന്ന വിശ്വസ്തമായിരിക്കുന്ന ദിവ്യ നേത്രങ്ങളാണ്. എൻ്റെ കർത്താവിൻ്റെ കണ്ണുകൾ എൻ്റെ മീതെ തുറക്കപ്പെട്ടിരിക്കുന്നത് എനിക്കൊരു ധൈര്യമാണ്. എൻ്റെ കർത്താവിനെ കാണുന്നു. ആ കണ്ണെന്നെ എതിർക്കുന്നവരെയും കാണുന്നു, എന്നെ പ്രോത്സാഹിപ്പിക്കുന്നവരെയും കാണുന്നു, എന്നെ പ്രാകുന്നവരെയും കാണുന്നു, എന്നെ അനുഗ്രഹിക്കുന്നവരെയും കാണുന്നു, നമ്മളെക്കുറിച്ച് നല്ലത് പറയുന്നവരെയും നമ്മളെക്കുറിച്ച് ദോഷം പറയുന്നവരെയും ആ കണ്ണ് കാണുന്നു. ഈ കണ്ണുകളുടെ മുൻപിൽ നമ്മുടെ ജീവിതം ആയിരിക്കുന്നു. ആയതിനാൽ നമ്മൾക്ക് ജോലി ഒരുപാട് കുറവാണ്. കർത്താവിൻ്റെ കണ്ണുകൾ നമ്മളെ വിടുവിക്കുവാൻ ജാഗ്രതയോടെ ആയിരിക്കുന്നു. നമുക്ക് മുകളിൽ നിന്ന് ഒരു സ്കൈ വ്യൂ, ഒരു ബേർഡ് വ്യൂവിൽ കാര്യങ്ങളെ നോക്കുമ്പോൾ ഒരു നദി എവിടെ തുടങ്ങുന്നു, എവിടെ തീരുന്നു എന്നുള്ളത് കാണാം. ഫ്ലൈറ്റായി യാത്ര ചെയ്യുമ്പോൾ നമുക്ക് കാണാം ചില നദികളുടെ ആരംഭം, അത് ഏതുവഴി എങ്ങനെയൊക്കെ ഒഴുകുന്നു എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയും. ചില റോഡുകൾ നമുക്ക് കാണാം. പക്ഷേ ആ റോഡിന് നടുക്ക് നിൽക്കുന്ന ഒരാൾക്ക് താൻ പിന്നിട്ടതിൻ്റെ തുടക്കമോ അല്ലെങ്കിൽ അത് എവിടെ തീരുന്നു എന്നുള്ളതോ കൃത്യമായിട്ട് കാണാൻ കഴിയില്ല. പക്ഷേ മുകളിലിരിക്കുന്ന ഒരാൾക്ക് കാണാം. നമ്മുടെ മേൽ ഇതുപോലെ കർത്താവിൻ്റെ കണ്ണ് പതിയുമ്പോൾ നമുക്ക് നേരെ നടക്കുന്ന ആകാശത്തിന് കീഴിലെ സകല ചലനങ്ങളും കർത്താവിൻ്റെ ദൃഷ്ടിപഥത്തിലൂടെയാണ്. എന്തിനീ കണ്ണെന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നു? ഒന്നാമത്തെ കാര്യം, എൻ്റെ പ്രാണനെ വിടുവിപ്പാൻ. നീ നിന്റെ ജീവന് സുരക്ഷയൊരുക്കുവാൻ മതിയായവനല്ല ദൈവ പൈതലേ. നിന്റെ ജീവിതത്തിന് സംരക്ഷണം തരാൻ നിന്റെ കർത്താവാണ് പ്രാപ്തൻ.
ഈ കണ്ണുകൾ നിന്റെ മേലുണ്ടെന്നുള്ളത് നീ ഉറപ്പുവരുത്തുക. നിങ്ങൾ C C T V camera നിരീക്ഷണത്തിലാണ് എന്ന് പല സ്ഥാപനങ്ങളിലും എഴുതിയിട്ടുണ്ട്. എന്താ കാരണം? അവിടെ വരുന്ന കള്ളന്മാർക്കും അവിടെ വരുന്ന അസന്മാർഗിക പെരുമാറ്റം നടത്തുന്നവർക്കും എല്ലാമുള്ള ഒരു മുന്നറിയിപ്പാണ്. നിങ്ങൾ കാണുന്നത് ഇവിടെ ക്യാപ്ചർ ചെയ്യുന്നുണ്ട്, അതിവിടെ സ്റ്റോർ ചെയ്യപ്പെടുന്നുണ്ട്. നിങ്ങൾ വിചാരണയ്ക്ക് വിധേയനാകുമ്പോൾ ഇത് നിങ്ങൾക്ക് നേരെയുള്ള തെളിവുകളാകും. ഏതോ C C T V camera കണ്ണുകളല്ല നമ്മുടെ തലയ്ക്ക് മീതെ വിരിഞ്ഞു നിൽക്കുന്നത്. അഗ്നിജ്വാല കണ്ണുകൾ. അവൻ്റെ കണ്ണുകൾ തീപ്പന്തം പോലെ എന്ന് യെഹെസ്കേൽ പറഞ്ഞത്, അവൻ്റെ കണ്ണുകൾ അഗ്നിജ്വാല എന്ന് ദാനിയേൽ പറഞ്ഞത്, അവൻ്റെ കണ്ണുകൾ അഗ്നിജ്വാല പോലെ ആയിരുന്നുവെന്ന് ഹല്ലേലൂയ യോഹന്നാൻ പറഞ്ഞത് നമ്മുടെ കണ്ണിന് മീതെ നിൽക്കുന്നു. ആ കണ്ണുകൾ നമ്മളെ നോക്കുമ്പോൾ ആ കണ്ണിൻ്റെ പ്രകാശത്താൽ നമ്മുടെ ജീവിതം ശോഭിതമാകും. ബൈബിൾ നമ്മളോട് പറയുന്നു, അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖമോ ലജ്ജിച്ചു പോയതുമില്ല. കാരണം അങ്ങോട്ടേക്ക് നോക്കുമ്പോൾ ആ കണ്ണുകൾ നമ്മളെ നോക്കി ഇങ്ങോട്ടിരിക്കുകയാണ്. സ്വാഭാവികമായൊരു ടോർച്ച് അടിക്കുന്നതിന് നമ്മൾ അഭിമുഖമായിട്ട് നിൽക്കുമ്പോൾ നമ്മുടെ മുഖം ശോഭിക്കുന്നത് പോലെ നമ്മുടെ കർത്താവിൻ്റെ ദൃഷ്ടിപഥത്തിൽ നമ്മുടെ ജീവിതം കൂടുതൽ പ്രകാശമയമാകുന്നു. എന്തിനാണ്? ഒന്നാമത്തെ കാര്യം പറയുന്നു, പ്രാണനെ മരണത്തിൽ നിന്ന് വിടുവിപ്പാൻ. രണ്ടാമത്തെ കാര്യം, ക്ഷാമത്തിൽ അവരെ ജീവനോടെ രക്ഷിപ്പാനും തന്നെ. നിനക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നത് കർത്താവിനറിയാം. നിന്റെ ജീവിതത്തിലെ ഇല്ലായ്മകൾ എപ്പോഴൊക്കെയാണെന്നുള്ളത് യേശുവിന് നന്നായി അറിയാം. പക്ഷേ ആ കണ്ണുകൾ എന്തിന് നിങ്ങളെ നോക്കിക്കൊണ്ടിരിക്കുന്നു? ക്ഷാമം ഒരു ദേശത്തിൻ്റെ മേൽ വരും. പക്ഷേ ആ ക്ഷാമം നിന്റെ വീട്ടിൽ കയറിയാൽ നിന്റെ കുടുംബം മുടിയും. ആ മുടിവ് നിനക്ക് വരാതിരിക്കേണ്ടതിന് നിന്റെ വീട്ടിലെ പാനപാത്രത്തെയും നിന്റെ വീട്ടിലെ മാവുകലത്തെയും അനുഗ്രഹിക്കേണ്ടതായിട്ടുണ്ട്. അതിനകത്തെ നന്മ തീർന്നു പോകുന്നില്ല എന്നുള്ളത് ഉറപ്പുവരുത്തേണ്ടതായിട്ടുണ്ട്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ പുറമേയുള്ള ഏത് സാഹചര്യവും നിന്റെ ജീവിതത്തിൻ്റെ അകത്തേക്ക് കയറി വന്ന് നിന്നെ അലട്ടാതിരിക്കേണ്ടതിന് നിനക്ക് മാത്രമായൊരു സ്പെഷ്യൽ ഫേവർ എൻ്റെ ദൈവം ഒരുക്കുകയാണ്. ഒരു സ്പെഷ്യൽ അറ്റ്മോസ്ഫിയർ ദൈവം സൃഷ്ടിക്കുകയാണ്. ക്ഷാമത്തിൻ്റെ കാലത്ത് ജീവനോടെ നീ പാലിക്കപ്പെടണമെന്നത് ദൈവത്തിൻ്റെ തീരുമാനമാണ്. ബാലസിംഹങ്ങൾ ഇരകിട്ടാതെ വിശന്ന് നശിക്കുന്ന കാലത്തും യഹോവയെ അന്വേഷിക്കുന്നതിനൊരു ബുദ്ധിമുട്ട് വരാൻ പാടില്ല എന്നത് കർത്താവിൻ്റെ ഹിതമാണ്. അങ്ങനാണ് എന്നുണ്ടെങ്കിൽ ഏത് ബുദ്ധിമുട്ടിൻ്റെ നടുവിലും ദൈവത്തിൻ്റെ പ്രിയ കുഞ്ഞെ, നിനക്ക് വേണ്ടത് തരാൻ തക്കവിധം ആ കണ്ണുകൾ നിന്നെ നോക്കി ജാഗ്രതയോടുകൂടി ആയിരിക്കുന്നു. യഹോവയുടെ കണ്ണ് സ്വർഗത്തിൽ അത് മനുഷ്യപുത്രന്മാരെ ഒക്കെ നോക്കിക്കൊണ്ടേയിരിക്കുന്നു. എന്തിനു വേണ്ടിയാണ്? ക്ഷാമത്തിൽ അവരെ ജീവനോടെ രക്ഷിപ്പാൻ. ഒരുപക്ഷെ ക്ഷാമം ഇന്ന് പകൽ ആഹാരത്തിന് വേണ്ടി ആയിരിക്കണമെന്നില്ല, സ്നേഹത്തിന് വേണ്ടി ആയിരിക്കാം, വീട്ടിലെ സമാധാനത്തിന് വേണ്ടിയുള്ളൊരു ക്ഷാമമായിരിക്കാം, കയ്യിലെ പണത്തിന് വേണ്ടിയായിരിക്കാം. എന്തായാലും ഏത് ക്ഷാമവും തീർക്കുന്ന ക്ഷേമം കർത്താവിൻ്റെ കണ്ണ് നിങ്ങൾക്ക് തരും. ഒന്നുകൂടെ, ഏത് ക്ഷാമകാലത്തും ക്ഷേമത്തോടെ നടത്തുന്ന നിങ്ങളുടെ ജീവിതത്തിന് അനിവാര്യമായ ക്ഷേമ പദ്ധതി ഇന്ന് തുറക്കപ്പെടും. ക്ഷാമം വരാതെ ക്ഷേമം ഉറപ്പുവരുത്തുവാൻ നിങ്ങളുടെ മേൽ ജാഗ്രത പുലർത്തുന്നത് നിങ്ങളെ സൃഷ്ടിച്ചവൻ്റെ കണ്ണുകളാണ്.
അതുകൊണ്ട് ധൈര്യമായിരിക്കുക, പേടിക്കണ്ട. കർത്താവ് കാണുന്നു, വേണ്ടത് ഒരുക്കപ്പെടും. കർത്താവിനെ കാണുന്നു, വേണ്ടത് വരും. കർത്താവിനെ കാണുന്നു, വർധനവുണ്ടാവും. കർത്താവിനെ കാണുന്നു, സൗഖ്യം നടക്കും. കർത്താവിനെ കാണുന്നു, വിടുതൽ കർത്താവ് തന്നിരിക്കും. കർത്താവിനെ കാണുന്നു, അനർത്ഥം വ്യസനമാകില്ല. കർത്താവിനെ കാണുന്നു, ക്ഷാമത്തിൽ ഞാൻ വരണ്ടു പോകുകയില്ല. കർത്താവിനെ കാണുന്നു, എൻ്റെ വീട്ടിലെ മാവ് തീരില്ല. കർത്താവിനെ കാണുന്നു, എൻ്റെ വീട്ടിൽ വീഞ്ഞു തീർന്നതിൽ വിഷമിക്കേണ്ടി വരില്ല. കർത്താവിനെ കാണുന്നു, എൻ്റെ ഭവനത്തിൻ്റെ മേലുള്ള വാഗ്ദത്തം വെറും വാക്കായി പോകുകയില്ല. കർത്താവിനെ കാണുന്നു, എനിക്ക് ആദരവുണ്ടാവും. കർത്താവിനെ കാണുന്നു, എൻ്റെ ജീവിതം രക്ഷപ്പെടും. കർത്താവിനെ കാണുന്നു, അവിടുന്ന് എന്നെ സംരക്ഷിക്കും. ഞങ്ങളുടെ പിതാവേ, സന്തോഷം നിറഞ്ഞ വാക്കുകൾ കൊണ്ട് ഞങ്ങളുടെ ആത്മാവിനെ ബലപ്പെടുത്തിയിരിക്കുന്ന ദൈവകൃപയുടെ പുതിയ ദൂതിനായി സ്തോത്രം. ഞങ്ങളെ നോക്കുന്ന കണ്ണുകളിൽ ഞങ്ങൾ വിശ്വാസം അർപ്പിക്കുന്നു. പ്രതീക്ഷയോടുകൂടെ അപ്പയുടെ മുഖത്തേക്ക് ഞങ്ങൾ നോക്കുകയാണ്. അപ്പാ, ഇന്ന് രാവിലെ എൻ്റെ വാക്ക് കേട്ട അങ്ങയുടെ പൊന്നോമന മക്കളെ എല്ലാവരെയും നസ്രായനായ ക്രിസ്തേശുവിൻ്റെ ബലമേറിയ വൻനാമത്തിൽ ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഒരുപാട് സമാധാനവും ഒരുപാട് വിടുതലും ഇവരുടെ ജീവിതത്തിൽ നൽകി നിൻ്റെ മക്കളെ ആദരിക്കണമേ എന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ചില കുടുംബങ്ങൾ വല്ലാത്ത ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകുന്നു. യേശുവിൻ്റെ നാമത്തിൽ അവരുടെ ഭവനത്തിൻ്റെ അകത്തെ ക്ഷാമം മാറിപ്പോകട്ടെ. കർത്താവിൻ്റെ കണ്ണ് കാണുന്നു എന്നതിൻ്റെ തെളിവായി ഇന്നിവർക്ക് വേണ്ടി ചില വറ്റാത്ത അനുഗ്രഹങ്ങൾ വീട്ടിൽ വന്നു ചേരട്ടെ. സുരക്ഷിതവും അഭിവൃദ്ധി നിറഞ്ഞതുമായ സന്തോഷങ്ങൾ ഇവർക്ക് വേണ്ടി സംഭവിക്കട്ടെ. നസ്രനാം യേശുവിൻ്റെ നാമത്തിൽ ഇവരെ ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. സർവ നന്മകളാലും നിൻ്റെ കുഞ്ഞുങ്ങൾ നിറയപ്പെടും. ഇവർക്ക് നേരെ പോരാടുന്ന, ഇവരുടെ പ്രാണനുമേൽ പതിയിരിക്കുന്ന, ഇവരുടെ നന്മകൾക്ക് മേൽ ഉടച്ചു കളയാനുള്ള ശ്രമം നടത്തുന്ന ദുഷ്ട പൈശാചിക ശക്തികളെ നസ്രായനായ യേശുവിൻ്റെ നാമത്തിൽ ശാസിക്കുന്നു, അമർച്ച ചെയ്യുന്നു. ഇവർക്ക് നേരെ നിൽക്കുന്ന എല്ലാ പ്രതിരോധങ്ങളുടെ മേലും യേശുവിൻ്റെ കണ്ണിന്ന് പകൽ വന്നിട്ടുള്ളതിനാൽ, ദൈവത്തിൻ്റെ ദൃഷ്ടിപഥത്തിൽ ആ കാര്യങ്ങൾ നടക്കുന്നതിനാൽ, ഇനി ചില പ്രശ്നങ്ങൾ ഇവർ തപ്പി നോക്കിയാൽ പോലും കാണാത്ത നിലയിൽ ഇവരുടെ ജീവിതത്തിൻ്റെ മുമ്പിൽ നിന്ന് അതിനെ സദാകാലത്തേക്കുമായി എടുത്തു കളയാൻ പോകുന്നതിനായിട്ട് സ്തോത്രം. കർത്താവെ, അതിനെ നീക്കിക്കളയണമേ. ഇനി ഒരിക്കൽ കൂടെ അത് ഇവരുടെ ജീവിതത്തിന് മുമ്പിൽ വരരുതേ. ഒരത്ഭുതം ഇവർക്ക് വേണ്ടി ഇപ്പോൾ തന്നെ ചെയ്യണമേ. ഒരു ഭയങ്കര വിടുതൽ, ആ പ്രശ്നം അതിൻ്റെ പൂർണ്ണമായ അവസ്ഥയിൽ വേരോടെ പിഴുതുമാറിപ്പോകുന്ന ആ വലിയ ദൈവശക്തി ഇപ്പോൾ തന്നെ ഇവരുടെ ജീവിതത്തിന്റെ മുമ്പിൽ യേശുവിൻ്റെ നാമത്തിൽ സംഭവിക്കട്ടെന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഒരു വലിയ വിടുതൽ ഉണ്ടാകട്ടെ, ഒരു ഭയങ്കര മാറ്റം സംഭവിക്കട്ടെ. ആ വിഷയത്തിന്റെ വേരറുത്ത് കളയുന്ന ഒരു ദൈവിക ഇടപെടൽ ഇപ്പോൾ തന്നെ വരട്ടെ. യേശു തന്റെ വായിലെ വാക്കിനാൽ ഇനി നിന്നിൽ നിന്ന് ആരും ഭക്ഷിക്കാതെ പോകട്ടെ എന്ന് അത്തിയെ ശപിച്ച ഉടനെ അത് വേരോടെ ഉണങ്ങിപ്പോയി എന്ന് ഞങ്ങൾ വായിക്കുന്നെങ്കിൽ, ഇപ്പോൾ തന്നെ ഇവരുടെ കണ്ണിന്റെ മുമ്പിൽ തളിർത്തു നിൽക്കുന്ന ചില വിഷയങ്ങളുടെ മേൽ ദൈവത്തിന്റെ വായിലെ വാക്ക് ഈ വിധത്തിൽ വെളിപ്പെട്ട് അതിന്റെ ശക്തിയെ, അതിന്റെ തഴച്ചു നിൽക്കുന്ന അവസ്ഥയെ വേരോടെ ഉണക്കിക്കളയുന്ന വിധത്തിൽ ഒരു ഇടിമിന്നൽ സമാനമായ ദൈവത്തിന്റെ വാക്ക്, ശക്തി, പ്രവൃത്തി ഇപ്പോൾ തന്നെ ഇവർക്ക് വേണ്ടി വെളിപ്പെട്ടു വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ആ പ്രതിസന്ധികൾ വേരോടെ മാറിപ്പോകട്ടെ. അത്ഭുതകരമായ ഒരു വലിയ വിടുതൽ ഈ നിമിഷം ഇവരുടെ വിഷയത്തിൽ ഇപ്പോൾ തന്നെ സംഭവിക്കട്ടെ, ആ യേശുവിന്റെ നാമത്തിൽ. അപ്പൊ അവിടുത്തെ പ്രവൃത്തി സംഭവിക്കുന്നതിനായിട്ട് സ്തോത്രം. വലിയ ജയത്തിനായി ഇത് ദൈവം കാരണമാക്കിയിരിക്കയാൽ നന്ദി. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഒരു വലിയ വിടുതലാണ് നടന്നിരിക്കുന്നത്. നിങ്ങൾ ഈ ദൂത് കേൾക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ കൺമുമ്പിൽ നിങ്ങൾ നോക്കി കണ്ടുകൊണ്ടിരുന്ന ചില പ്രശ്നങ്ങൾ ഈ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് അത് വേരോടെ ഇല്ലാതായി പോയ ഒരു വലിയ കാഴ്ചയാണ് ഞാൻ കണ്ടത്. അതുകൊണ്ട് എനിക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും, നിങ്ങളുടെ കൺമുമ്പിൽ വ്യക്തമായി തിരിച്ചറിഞ്ഞ് കാണാൻ കഴിയുന്ന ചില ദൈവിക പ്രവൃത്തികൾ നടന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ന് ഈ ദൈവിക ആലോചന കേട്ട് കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് മണിക്കൂറിനകം നിങ്ങൾ ചില വാർത്തകൾ കേൾക്കും. സത്യത്തിൽ ദൈവത്തിൻ്റെ പ്രവൃത്തി ഇത്രമേൽ ഭയങ്കരമായിരുന്നോ എന്ന് നിങ്ങൾ നാക്കുകൊണ്ട് പറയുന്ന നിലയിലുള്ള ഇടപെടലുകളായിരിക്കും കർത്താവിൽ നിന്നുണ്ടാകാൻ പോകുന്നത്. അത് കേൾക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആ സാക്ഷ്യങ്ങൾ വിളിച്ചറിയിക്കണം, പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുക. നിങ്ങളുടെ കമൻറ്റുകളായി രേഖപ്പെടുത്തുന്ന പ്രാർത്ഥനാ അഭ്യർത്ഥനകൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ പ്രിയപ്പെട്ടവരെ. ആമേൻ. ഇന്നത്തെ ദൈവിക ദൂത് നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് ഞാൻ വിശ്വസിക്കട്ടെ. നിങ്ങൾക്കിത് എന്നും ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒപ്പം ബെല്ലൈക്കൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓരോ ഞായറാഴ്ചയും നിങ്ങൾ അയക്കുന്ന പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് വേണ്ടി കൃത്യമാം വിധം പൊതുസഭയിൽ ശ്രദ്ധ ചെലുത്തിയുള്ള പ്രത്യേക പ്രാർത്ഥനകൾ ഉണ്ടായിരിക്കുന്നതാണ്. കൂടാതെ നമ്മുടെ പ്രെയർ ലൈനിൽ കർത്താവിൻ്റെ ദാസീദാസന്മാർ നിങ്ങളുടെ വിഷയങ്ങൾക്ക് വേണ്ടി ഉപവാസത്തോടും അർദ്ധരാത്രികളിലുമെല്ലാമായി പ്രാർത്ഥിക്കുന്ന വിവിധ പ്രയർ ചെയിനുകൾ നമ്മുടെ സഭയിൽ പ്രവർത്തിക്കുന്നു. ആ പ്രാർത്ഥനാ സേവനങ്ങൾ നിങ്ങൾക്ക് ഉറപ്പുവരുത്തുവാൻ നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുന്നതിനും ഇവിടേക്ക് അയച്ചിരുന്നതും കാരണമായി തീരും. നമ്മുടെ വിശുദ്ധ സഭായോഗം നമുക്ക് കോട്ടയത്തും കൂത്താട്ടുകുളത്തുമായി നടക്കുന്നു. കോട്ടയത്ത് നാഗമ്പടത്തുള്ള ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി ഓഡിറ്റോറിയത്തിലും കൂത്താട്ടുകുളത്ത് ബറോഡ ബാങ്ക് ബിൽഡിങ്ങിൻ്റെ തൊട്ട് മുകളിലെ നിലയിലുമാണ് വിശുദ്ധ ആരാധന നടക്കുന്നത്. രണ്ടിടത്തും ഒരേ സമയത്താണ് ആരാധന ആരംഭിക്കുന്നത്. ഞായറാഴ്ച രാവിലെ ഒൻപതര മുതൽ. വിശുദ്ധ ശുശ്രൂഷകൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങളെയും അത്ഭുതങ്ങളെയും കൊണ്ടുവരും. സഭ സന്ദർശിക്കുവാനും ആത്മീക ആരാധനയിലും കൂട്ടായ്മയിലും പങ്കുചേരുവാനും കർത്താവ് അനുവദിക്കുന്ന പക്ഷം ദൈവകൃപയിൽ ഒന്നിച്ച് മുന്നോട്ട് പോകുവാനും ഞങ്ങൾ നിങ്ങളെ കുടുംബമായി ക്ഷണിക്കുകയാണ്. കർത്താവായ യേശു നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.